നമസ്കാരം, Thozhil Jalakam ത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. മലബാർ cement ലിമിറ്റഡ് ഇപ്പോൾ General Manager, Chief Chemist, Deputy Mines Manager, Assistant Mines Manager, Geologist, Chemist തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മലബാർ സിമന്റിൽ ഇപ്പോഴുള്ള ഒഴിവുകളിലേക്ക് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. നല്ല ശമ്പളത്തിൽ തന്നെ കേരള സർക്കാരിന്റെ കീഴിൽ തന്നെ ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തൂ. ഈ ജോലിക്ക് ഓൺലൈനായി ഇരുപത്തിരണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാവുന്നത്. General Manager, Chief Chemist, Deputy Mines Manager, Assistant Mines Manager, Geologist, Chemist എന്നീ തസ്തികകളിലേക്കാണ് നിയമനമുള്ളത്. മലബാർ cement ലിമിറ്റഡ് പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. ജനറൽ മാനേജറുടെ ഒരു ഒഴിവാണുള്ളത്. ശമ്പളം തൊണ്ണൂറ്റി മൂവായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ. ചീഫ് കെമിസ്റ്റിന്റെ ഒരു ഒഴിവുണ്ട്. ശമ്പളം എൺപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ് രൂപ വരെ. ഡെപ്യൂട്ടി മൈൻസ് മാനേജറുടെ ഒരു ഒഴിവ്. ശമ്പളം അറുപത്തി എട്ടായിരത്തി എഴുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനായിരത്തി നാനൂറ് രൂപ വരെ. അസിസ്റ്റന്റ് മൈൻസ് മാനേജർ മൂന്ന് ഒഴിവുകളുണ്ട്. നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി ഏഴായിരം വരെ ശമ്പളമുണ്ട്. ജിയോളജിസ്റ്റിന്റെ ഒരു ഒഴിവുണ്ട്. നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി അയ്യായിരം വരെയായിരിക്കും ശമ്പളം. കെമിസ്റ്റിന്റെ രണ്ട് ഒഴിവുകളുണ്ട്. നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി അയ്യായിരം വരെയാണ് ശമ്പളമുണ്ടാകുന്നത്. മലബാർ cement ലിമിറ്റഡ് ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി അസിസ്റ്റന്റ് മൈൻസ് മാനേജർ കെമിസ്റ്റ് ഇരുപത്തിയഞ്ച് വയസ്സ്, ഡെപ്യൂട്ടി മൈൻസ് മാനേജർ ജിയോളജിസ്റ്റ് മുപ്പത്തിയഞ്ച് വയസ്സ്, ചീഫ് കെമിസ്റ്റ് മുപ്പത്തിയാറ്, ജനറൽ മാനേജർ നാൽപ്പത്തി മൂന്ന് എന്നിവയാണ് കുറഞ്ഞ പ്രായപരിധി. മലബാർ cement ലിമിറ്റഡിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് General Manager, Chief Chemist, Deputy Mines Manager, Assistant Mines Manager, Geologist, Chemist തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ജനറൽ മാനേജർ തസ്തികയിലേക്കാണെങ്കിൽ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബിടെക്, ബിഇ, മാനേജ്മെന്റിന്റെ വിവിധ തലങ്ങളിൽ കുറഞ്ഞത് പതിനെട്ട് വർഷത്തെ പരിചയം ആവശ്യമാണ്. അതിൽ അഞ്ചു വർഷം സമാനമായ രീതിയിൽ cement ഇൻഡസ്ട്രിയിൽ സീനിയർ മാനേജർ സ്ഥാനം വഹിച്ചിരിക്കണം. ചീഫ് കെമിസ്റ്റിന് കെമിസ്ട്രിയിൽ എം എസ് സി ബിരുദമാണ്. പതിമൂന്ന് വർഷത്തെ ജോലി പരിചയം ആവശ്യമാണ്. അതിൽ അഞ്ചു വർഷം സീനിയർ കപ്പാസിറ്റിയിൽ വലിയ അളവിൽ ക്വാളിറ്റി കൺട്രോളിന്റെ ചുമതല cement ഇൻഡസ്ട്രിയിൽ ഡെപ്യൂട്ടി മൈൻസ് മാനേജർ, ഖനനത്തിൽ ബിടെക്, ബിഇ ബിരുദം കൂടാതെ ഫസ്റ്റ് ക്ലാസ് മൈൻസ് മാനേജറുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. മെഷീനൈസ്ഡ് ഓപ്പൺ കാസ്റ്റ് മൈനുകളിൽ കുറഞ്ഞത് പത്ത് വർഷത്തെ പരിചയം ആവശ്യമാണ്. അസിസ്റ്റന്റ് മൈൻസ് മാനേജർ മൈനിങ്ങിൽ ബി ടെക്, ബിഇ ബിരുദം, രണ്ടാം ക്ലാസ് മൈൻസ് മാനേജറുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. മെഷീനൈസ്ഡ് ഓപ്പൺ കാസ്റ്റ് മൈനുകളിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ജിയോളജിസ്റ്റ് ജിയോളജിയിൽ ബിരുദാനന്തര ബിരുദം വേണം. ബന്ധപ്പെട്ട മേഖലയിൽ കുറഞ്ഞത് പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. കെമിസ്റ്റ് തസ്തികയിലേക്ക് കെമിസ്ട്രിയിൽ ബിരുദം, ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. ചുണ്ണാമ്പുകല്ല്, ബോക്സൈറ്റ് മുതലായവ പോലുള്ള കെമിക്കൽ ഫിസിക്കൽ അനാലിസിസിൽ ഒരു പ്രശസ്ത സ്ഥാപനത്തിലോ ലബോറട്ടറിയിലോ കുറഞ്ഞത് അഞ്ചു വർഷത്തെ പരിചയം അഭികാമ്യമാണ്. മലബാർ സിമന്റിൽ ജോലി ലഭിക്കുന്നതിന് അപേക്ഷാ ഫീസൊന്നും കൊടുക്കേണ്ടതില്ല. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഇരുപത്തിരണ്ട് മാർച്ചാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. ഔദ്യോഗിക വിജ്ഞാപനം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവർ ഈ ജോലിക്ക് അപേക്ഷിക്കാൻ അർഹരാണെങ്കിൽ ഉടൻ തന്നെ അപേക്ഷിക്കൂ. ഒപ്പം തന്നെ മേൽപ്പറഞ്ഞ യോഗ്യതയുള്ള ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ ജോബ് പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കുകയും ചെയ്യൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.